ഹലോ ഗൈസ്, എല്ലാവർക്കും വീഡിയോയിലേക്ക്
ഹലോ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുഞ്ഞപ്പ, നമ്മൾ ഇന്ന് എങ്ങോട്ടാ പോണേ?
എന്തോ Shopping.
Shopping. Guys, കുഞ്ഞപ്പന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ ഈ വരുന്ന ജാനുവരി ട്വന്റി സിക്സ്തിന്. അപ്പൊ ഇന്ന് കുഞ്ഞപ്പന് ചെറിയൊരു ഷോപ്പിങ്ങിന് പോവാണ്. കുഞ്ഞപ്പന് ഡ്രസ്സ് എടുക്കണം, പിന്നെ അങ്ങനെ ഇങ്ങനെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങിക്കണം കേട്ടോ. അപ്പൊ നമുക്ക് പോയാലോ കുഞ്ഞപ്പ?
Let's go.
Let's go. Kunjappa കേറടാ. അച്ഛേ, ഈ ഇൻട്രോ മാറ്റി പിടിക്കണം അച്ഛേ. ആ പൊടി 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 കേറിക്കോ, വേഗം കേറി. ആക്ച്വലി കുഞ്ഞപ്പനൊരു പുതിയ പാൻറ് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ അതിന് പറ്റിയ ഷർട്ട് മാത്രം എടുത്താൽ മതി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ നാളെ എൻ്റെ ഒരു കൂട്ടുകാരിയുടെ കല്യാണമാണ്. അപ്പൊ ഞാൻ ഓർത്ത് അന്ന് ഒരു ഡ്രസ്സ് കൂടി എടുത്താലോ കുഞ്ഞപ്പനെന്ന്. അപ്പൊ ആദ്യം നമ്മൾ ഫുഡ് കഴിക്കാൻ ഇവിടെ ഹോട്ടലിൽ വന്നിരിക്കുകയാണ്. ഇന്ന് രാവിലെ ഞാനൊന്നും ഉണ്ടാക്കിയില്ല. ഇന്നലെ രാത്രി ചേട്ടൻ എന്നോട് പറഞ്ഞു, എടി രാവിലെ ഒന്നും ഉണ്ടാക്കണ്ട, നമുക്ക് രാവിലെ എണീക്കുമ്പോൾ തന്നെ നേരെ അങ്ങോട്ട് പോകാം, കാരണം കുറേ സാധനങ്ങൾ മേടിക്കണം, പല സ്ഥലത്തൊക്കെ പോകണമെന്ന്. അപ്പൊ അതുകൊണ്ട് ഞാൻ രാവിലെ താമസിച്ച് എണീറ്റ് ഞാനൊന്നും ഉണ്ടാക്കിയില്ല. അപ്പൊ എന്നോട് ചോദിക്കണേ, എടി പുറത്തു പോയി കഴിക്കാനാണോ അന്ന് രാവിലെ എന്നോട് ചോദിക്കും. അപ്പൊ ഇന്നലെ രാത്രി എന്നോട് എന്താ നിങ്ങൾ പറഞ്ഞ? അതുകൊണ്ട് ഇതിനാ നമ്മള് പറ ചെയ്യുന്നത്, നമ്മള് പുറത്തൊന്ന് കഴിക്കുന്നത്.
പുറത്തുനിന്ന് കഴിക്കുന്നു
അങ്ങനെ ഞങ്ങൾ നല്ല രാവിലെ തന്നെയാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പൊ വിശന്നപ്പോ ദേ നമ്മുടെ അടുത്തുള്ള ഹോട്ടലിൽ തന്നെ കയറി ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചേ. അതായത് രാവിലെ ആണെങ്കിൽ അധികം തിരക്കുണ്ടാകൂലല്ലോ, വൈകുന്നേരമൊക്കെ പോയ കടകളിലൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. നമുക്ക് മനസ്സമാധാനമായിട്ട് നിന്ന് സെലക്ട് ചെയ്യാനും എന്താ ട്രയൽ റൂമിലൊക്കെ കയറി ട്രയൽ ചെയ്ത് നോക്കാനൊന്നും പറ്റത്തില്ല. അതാണ് ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങിയത്. അപ്പൊ ദേ കുഞ്ഞപ്പൻ അമ്മ എനിക്ക് നാല് പൊറോട്ട വേണം അഞ്ച് പൊറോട്ട വേണം എന്നൊക്കെ വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവനൊരു ഒന്നര പൊറോട്ട മാക്സിമം കഴിക്കുള്ളൂ. അപ്പൊ ഞാൻ ദേ രണ്ട് പൊറോട്ടയും, പൊറോട്ടയ്ക്ക് എന്തായാലും ബീഫ് കറി തന്നെയാണല്ലോ കോമ്പോ, അത് വാങ്ങിച്ചിട്ടുണ്ട്. എനിക്കും ചേട്ടനും വെജിറ്റബിൾ കറി, വെജിറ്റബിൾ കുറുമയും അപ്പവും. എനിക്കും ചേട്ടനും ഏറ്റവും ഇഷ്ടം ഈ അപ്പമാണ്. പണ്ടൊക്കെ കുഞ്ഞപ്പൻ്റെ പ്രായത്തിൽ ഞാൻ ആറ് ഏഴ് അപ്പമൊക്കെ പൊറോട്ടയൊക്കെ ഒറ്റ ഇരിപ്പിന് തിന്ന് തീർക്കുമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പൊ വയസ്സായതിൻ്റെ വല്ല അടയാളമാണോന്ന് അറിയില്ല, ഒരു പൊറോട്ടയെ കൂടുതൽ എത്ര ശ്രമിച്ചാലും തിന്നാൻ പറ്റുന്നില്ല ഇപ്പൊ. പണ്ടങ്ങനെയല്ല. അങ്ങനത്തെ കുഞ്ഞപ്പനെ കുറച്ചൊക്കെ അവൻ വാരി തിന്ന് കഴിഞ്ഞപ്പം അവൻ എപ്പോഴും ഇങ്ങനെ ഈ ബീഫ് ഇങ്ങനെ ഇങ്ങനെ പിച്ചി പിച്ചി ഇട്ട് കൊടുക്കണം. അങ്ങനെ കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. ഞങ്ങളുടെ എരമല്ലൂരത്തെ അവസ്ഥ കണ്ടില്ലേ, ഞങ്ങളുടെ പൊടി കണ്ടാ, റോട്ടിലെ പൊടി. എൻ്റെ ദൈവമേ, കൊച്ചു ഞങ്ങളുടെ ഇവിടെ ഈ ഇവിടെയുള്ള എല്ലാ കുട്ടികൾക്കും ചുമയും ജലദോഷവും തുമ്മലും, ഞങ്ങൾക്ക് വലിയവർക്കും പ്രായമായവർക്കും ഒക്കെ ഇതാണ് അവസ്ഥ. ഈ റോഡ് പണി കാരണേ എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. പുക അടിച്ചു തന്നെ കണ്ടില്ലേ നിങ്ങൾ. അങ്ങനെ ദേ നമ്മുടെ അടുത്തുള്ള കട തന്നെയാണ്. അവിടെ കയറി കയറിയിട്ട് ഞാനിങ്ങനെ വെസ്റ്റേൺ വെയറിൻ്റെ ഡ്രസ്സുള്ള കടയാണേ. അപ്പൊ അവിടെ കയറി ഇങ്ങനെ ഓരോന്നൊക്കെ നോക്കാണ്. അപ്പൊ കൂട്ടുകാരിയുടെ കല്യാണത്തിന് ഇടാൻ വേണ്ടി ഇപ്പൊ ഞാൻ ഇട്ട് നിൽക്കുന്ന പോലത്തെ ഡ്രസ്സ് കല്യാണം എന്നൊക്കെ പറയുമ്പോൾ അമ്പലത്തിൽ വെച്ചാണ്. അപ്പൊ ഇങ്ങനത്തെ ഡ്രസ്സൊന്നും വേണ്ട, ഇത് ഈ സാധനമൊക്കെ ഇട്ടാ എനിക്കാണെങ്കിൽ വയറ് ചാടിയിട്ട് ഒന്ന് പ്രസവിച്ച് കഴിഞ്ഞാൽ അമ്മമാർക്കൊക്കെ അറിയാല്ലേ, നമ്മൾ എത്രയൊക്കെ ശ്രമിച്ചാലും നമ്മുടെ വയറ് പഴയതുപോലെ ആവത്തില്ല, ഒരിച്ചിരി എന്താണ് കുഞ്ഞു കുമ്പ ഉണ്ടാകും. അപ്പൊ ഞാനാണെങ്കിൽ ഇങ്ങനെ ഓരോന്ന് നോക്കി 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 അവസാനം സിമ്പിൾ ഇതുപോലത്തെ ടോപ്പ് ഇടാം, വളരെ സിമ്പിൾ ടോപ്പ് ഇട്ടുകൊണ്ട് പോവാന്ന് പറഞ്ഞിട്ട് ദേ എനിക്ക് ഈ ടോപ്പൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവനാണെങ്കിൽ അവിടെ ദേ ഓരോ കണ്ണടയൊക്കെ എടുത്ത് വെച്ച് വെച്ചിട്ട് അമ്മ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണേ. ദീ ഒരു ടോപ്പ് ഇട്ടപ്പോ ആ ചേട്ടനും ഭയങ്കര ഇഷ്ടമായി, എനിക്കും ഭയങ്കര ഇഷ്ടമായി.
സിമ്പിൾ ടോപ്പാണ്,
ലൈനിങ് ഒന്നും ഇല്ല കേട്ടോ. നല്ലൊരു പാർട്ടിക്ക് നമുക്കൊരു പാർട്ടി വെയർ ടോപ്പായിട്ട് ഇടാം. അങ്ങനെ അതൊക്കെ ഇട്ട് നോക്കിയാണെങ്കിൽ എനിക്ക് കണ്ണട കൊണ്ടുവന്ന് വെച്ച് തരാണ് കേട്ടോ.
കുഞ്ഞ
ആദ്യം കുഞ്ഞപ്പനെ എടുക്കാൻ വേണ്ടിയാണ് നമ്മൾ പോയത്. പക്ഷെ ആ കട തുറന്നിട്ടില്ല. കാരണം നമ്മൾ പത്ത് മണിക്ക് മുമ്പേ എത്തിയെന്നേ. വെളു കാലത്ത് ചെന്നു. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, അപ്പൊ എനിക്ക് എടുക്കാന്ന് വെച്ചാൽ തൊട്ടടുത്ത കടയിൽ കയറി. ആ കട തുറന്നിട്ടുണ്ടായിരുന്നേ. ആ അതെ, ഈ ടോപ്പാണ് ഞാൻ എടുത്തത് കേട്ടോ. കുഞ്ഞപ്പനാണെങ്കിൽ എന്നെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു, അമ്മേ സൂപ്പറാണമ്മേ സൂപ്പറാണമ്മേ. നമ്മൾ ഈ അമ്മമാർ ഇങ്ങനത്തെ നല്ലോണം ഒരുങ്ങുമ്പോ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ നമ്മളെ. അപ്പൊ അതെല്ലാം കഴിഞ്ഞ് ദേ കുഞ്ഞപ്പന്റെ കട അപ്പോഴേക്കും തുറന്നു. അപ്പൊ എനിക്കുള്ള ഡ്രസ്സ് എടുത്തു. നേരെ കുഞ്ഞപ്പന്റെ കടയിലോട്ട് പോയിട്ട് അവന് ദേ ആദ്യം ഇതുപോലെ ജാക്കറ്റൊക്കെ ഉള്ള ഒരു സാധനം എടുത്താലോ, ബർത്ത്ഡേ ആകുമ്പോൾ കുറച്ച് വെറൈറ്റി എന്തെങ്കിലും എടുത്താലോ എന്ന് നോക്കി. പക്ഷെ അവനത് ഭയങ്കര ടൈറ്റ് ആയിരുന്നു, പിന്നെ അത് എടുത്തില്ല. ഒരു അടിപൊളി വൈറ്റ് ടീഷർട്ട് കണ്ടു കേട്ടോ, നല്ല സ്ലീവ് ഒക്കെ ഉള്ള. പക്ഷെ അത് അവൻ പെട്ടെന്ന് അഴുക്കാക്കും. പിന്നെ ഈ ഒരു ഗ്രീൻ കണ്ടു, ഗ്രീൻ ചേട്ടന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പൊ ഈ ഒരു കുർത്ത കണ്ടില്ലേ, നല്ല തിളക്കമുള്ള കുർത്ത. അപ്പൊ അത് വേണോന്ന് ആയിക്കാ ചോദിച്ചു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു വേണ്ട, കല്യാണം ചേട്ടന്റെ കസിൻ മാളക്കുട്ടിയുടെ കല്യാണം വരുന്നുണ്ടല്ലോ, അപ്പൊ ഇതുപോലെ എന്തെങ്കിലും എടുക്കാം, ഇപ്പൊ ഇതൊന്നും വേണ്ട. അവൻ കുറച്ചു നേരം ട്രയൽ ചെയ്ത് മതിയായി കഴിഞ്ഞപ്പോ പിന്നെ അതേ കയറി അവിടെ ഇരിപ്പായി കേട്ടോ. നിങ്ങൾ രണ്ടുപേരും കൂടി നോക്കി, എനിക്ക് മതിയായിരുന്നു. അങ്ങനെ ദേ കുഞ്ഞപ്പൻ എടുത്തു. കുഞ്ഞപ്പന്റെ ഡ്രസ്സ് ഏതാണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ വീഡിയോയില്. അത് കഴിഞ്ഞ് ദേ തൊട്ടപ്പുറത്ത് തന്നെ ചേട്ടൻ എടുക്കാൻ വേണ്ടി ചേട്ടന് കടയിൽ കയറി. അങ്ങനെ ചേട്ടൻ ഇത് ആ ഇതല്ല ഇതല്ല വേറെ ഡ്രസ്സ്, ചേട്ടന്റെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് നോക്കി. മൂന്ന് പേർക്കും ഒരേ സ്ഥലത്ത് നിന്ന് തന്നെ പട്ടപടപടേ വളരെ ഷോപ്പിംഗ് കഴിഞ്ഞ് കേട്ടോ. ഒരു മണിക്കൂർ കൊണ്ട് കാര്യം കഴിഞ്ഞ്. അത് കഴിഞ്ഞ് എനിക്ക് പോസ്റ്റ് ഓഫീസിൽ പോകണമായിരുന്നു. പോസ്റ്റ് ഓഫീസിൽ നിന്ന് ഒരു കൊറിയർ വാങ്ങിച്ചു. അപ്പോഴാണ് നമ്മുടെ മാളക്കുട്ടി വിളിച്ചിട്ട് പറയുന്നത്, എടി വാ ഗോൾഡ് എടുക്കാൻ പോകാന്ന്. അപ്പൊ നേരെ ചേട്ടന്റെ തറവാട്ടിൽ പോയിട്ട് ചിറ്റേനെ, മാളുവിന്റെ അമ്മയാണ്, കാരണം ചേട്ടന്റെ കൊച്ചിച്ചന്റെ ഭാര്യയാണ് കേട്ടോ, ചേട്ടന്റെ സ്വന്തം കൊച്ചിച്ചന്റെ സ്വന്തം ഭാര്യ. അപ്പൊ പോകുന്ന വഴി നമുക്ക് മാളക്കുട്ടീനെയും വിളിക്കണം. അവള് എറണാകുളത്ത് കുണ്ടന്നൂർ അടുത്ത് ദേ അസറ്റ് ഹോംസിലാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്.
ഇതിലപ്പുറവും ചാടിക്കടന്നവളാണ് ഈ മാള്, അല്ലേ മാളു?
ഓൾറെഡി മാളിന് ഗോൾഡൊക്കെ എടുത്തു കേട്ടോ. അപ്പൊ ഒരു രണ്ട് മൂന്ന് സാധനം കൂടി എടുക്കാനുണ്ടായിരുന്നു. അപ്പൊ വിലയാണെങ്കിൽ ഇങ്ങനെ ഓരോ ദിവസവും കൂടുന്തോറും ഒരു ദിവസം തന്നെ മൂന്ന് പ്രാവശ്യമൊക്കെയാണ് സ്വർണ്ണ വില കൂടിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? എന്ത് ചെയ്യും ഇങ്ങനെയാണെങ്കിൽ മനുഷ്യന്മാര്. അങ്ങനെ ദേ എറണാകുളത്ത് ഭീമയിലാണ് ഞങ്ങൾ പോയത്. അപ്പൊ ലിഫ്റ്റൊക്കെ കയറി അവിടെ പണി നടക്കുവാണ് കേട്ടോ. ഗ്രൗണ്ട് ഫ്ലോറിലൊക്കെ മൊത്തം പണി നടക്കുവാണ്. അപ്പൊ നമ്മൾ മുകളിലത്തെ ഫ്ലോറിൽ പോയി. അപ്പൊ കുഞ്ഞപ്പനാണെങ്കിൽ മളിച്ചിട്ട് അതെടുക്ക് മളിച്ചിട്ട് ഇതെടുക്ക്, അവനാണെങ്കിൽ ഹെവി സാധനങ്ങളൊക്കെ പൊക്കി കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അവളാ. എന്റെ പൊന്നെ, ഒരു മൊട്ടുകമ്മൽ മേടിക്കണമെങ്കിൽ തന്നെ ഇപ്പൊ എത്ര രൂപയാണല്ലേ. അങ്ങനെ ഞങ്ങൾ ഇരുന്നെല്ലാം നോക്കി. അതിനിടയ്ക്ക് കുഞ്ഞപ്പനൊരു മാല എടുത്തിട്ട് നോക്കിയിട്ട് ഒരു ഡയലോഗ് പറഞ്ഞു കേട്ടാ. ശരിക്കും ഞങ്ങൾ ഞെട്ടിപ്പോയി. ഞാൻ കേൾപ്പിച്ചുതരാവേ. ആർക്കെങ്കിലും മനസ്സിലായോ? അവൻ ആ മാല എടുത്തിട്ടിട്ടില്ലേ I am rich I am rich എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പൊ അവൻ അങ്ങനെയൊക്കെ അറിയാമോ പറയാനെന്ന് ഞാൻ ഞെട്ടിപ്പോയി. ഈ ഒരു നെക്ലസ് മാളും എടുത്ത് എന്നെ കാണിച്ചിട്ട് എനിക്കും അവൾക്കും ഭയങ്കര ഇഷ്ടമായി. ഓൾറെഡി അവൾക്ക് വേറെ നെക്ലസ് ഒക്കെ വാങ്ങിച്ചു കേട്ടോ. അപ്പൊ പിന്നെ ഇനി ഇത് മേടിക്കാൻ പറ്റൂലല്ലോ. അപ്പൊ കുഞ്ഞപ്പനാണെങ്കിൽ ചേട്ടന്റെ ഫോൺ വാങ്ങിച്ചോണ്ട് പോയിട്ട് അമ്മക്ക് ഞാൻ മേടിക്കാൻ പോണ മാല ഞാൻ ഫോട്ടോ എടുക്കാം, മാളിച്ചിട്ടൊക്കെ ഞാൻ മേടിക്കാൻ പോണ മാല ഞാൻ ഫോട്ടോ എടുത്ത് കാണിച്ചു തരാന്ന് പറഞ്ഞ് സൂം ചെയ്ത് അവിടെയുള്ള ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഞങ്ങളെ കാണിക്കായിരുന്നു കേട്ടാ. അങ്ങനെ ദേ ഞങ്ങൾ ലിഫ്റ്റിൽ കൂടി താഴെ ഇറങ്ങി. അവിടെ നിന്ന് കിട്ടിയ ബാഗാണ്, അതിൻ്റെ അകത്താണ് ഗോൾഡ്. അവനാണ് അത് കയ്യിൽ പിടിച്ചോണ്ട് ഒരൊറ്റ ഓട്ടാണ് കാറിക്കൊണ്ട് വെക്കാൻ വേണ്ടി. കള്ളന്മാർ കൊണ്ടുപോകരുതല്ലോ, കൊച്ചു സേഫായിട്ട് വെക്കാൻ കൊണ്ടുപോകണ പോക്കാണ് കേട്ടോ. ഞങ്ങളാണെങ്കിൽ ചിരിച്ച് ചിരിച്ചൊരു പരുവായി അവൻ ആ കുഞ്ഞപ്പൻ കാണിക്കണ കണ്ട്.
അങ്ങനെ വൈകുന്നേരം ആയി കേട്ടോ. അപ്പോൾ വിശന്നൊരു പരിവം ഒരു ആറു മണിയൊക്കെ ആയി കാണും. അപ്പൊ ദേ മാളൂനെ ചാക്കിലാക്കി ഞങ്ങൾ ഒരു ഹോട്ടലിൽ പോയിട്ട് അവളെ കൊണ്ട് ദോശ മേടിപ്പിച്ച് കഴിക്കുകയാണ്. അപ്പൊ അവന് കുഞ്ഞപ്പന് ചുമയുണ്ടായിരുന്നു കേട്ടോ, ഭയങ്കര ചുമയുണ്ടായിരുന്നു. അപ്പൊ ചിറ്റ എന്ത് ചെയ്ത് പഞ്ഞിയൊക്കെ എടുത്ത് വെക്കാൻ നോക്കി ചെവിയിൽ. അത് കഴിഞ്ഞപ്പോ മാള് പറഞ്ഞു എൻ്റെ കയ്യിൽ ഹെഡ്സെറ്റ് ഉണ്ടെന്ന്. അങ്ങനെ ചിറ്റ പറഞ്ഞ ഹെഡ്സെറ്റ് അവന്റെ ചെവി വെച്ച് കൊടുക്കുന്നത്. അപ്പൊ അവന് ചുമക്കത്തില്ല. അതായത് ചെവി ഇങ്ങനെ നമ്മൾ ഈ മങ്കി ക്യാപ്പൊക്കെ ഇട്ട് ചെവി അടച്ചു വെക്കത്തില്ലേ, കാറ്റ് കയറിയാലാണ് ഈ ചുമക്കുന്നത് എന്ന് ഓർത്തിട്ട്. അങ്ങനെ അവൻ ആ ഹെഡ്സെറ്റും വെച്ചിരുന്നിട്ടാണ് കേട്ടോ ദോശയൊക്കെ കഴിച്ചത്.
നമ്മുടെ അവിടെ
ഇവിടുത്തെ കടയിലൊന്നും ഇതുപോലെ നെയ് റോസ്റ്റ്, പ്ലെയിൻ റോസ്റ്റ് അങ്ങനത്തെ ഒന്നും ഇല്ലെന്ന് തോന്നണം കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ഈ എറണാകുളത്തൊക്കെ വരുമ്പോഴത്തേക്ക് ഇതുപോലെ പ്ലെയിൻ നല്ല അടിപൊളി നോക്കിക്കാ, ഇന്റീരിയർ ഒക്കെ നോക്കിക്കാ ഹോട്ടലിലാണ് ശരവണ ഭവനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഉം. അപ്പൊ ദേ എനിക്കും കുഞ്ഞപ്പനും പ്ലെയിൻ റോസ്റ്റ് ആണ് കേട്ടോ. അവനിങ്ങനെ ക്രിസ്പി ആയിട്ടുള്ള ദോശ തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. പൊറോട്ട വേണോ ഇതുപോലെ ക്രിസ്പി ദോശ വേണോ എന്ന് ചോദിച്ചാൽ കുഞ്ഞപ്പൻ ക്രിസ്പി ദോശയെ പറയത്തുള്ളൂ. അപ്പൊ ദേ ചമ്മന്തി എന്താ എല്ലാം വന്നു, സാമ്പാറും ഒക്കെ വന്ന്. ഞങ്ങൾ ചേട്ടനാണെങ്കിൽ മസാല ദോശ മതി എന്ന് പറഞ്ഞു. ചേട്ടൻ റെഡി മസാല ദോശ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നെടി, നിനക്കും അതോ പറഞ്ഞാൽ മതിയായിരുന്നു. അപ്പൊ മാളുവാണെങ്കിൽ പൊടി ദോശ പറഞ്ഞു. അതിൻ്റെ ഉള്ളിൽ എന്തോ ഒരു ടൈപ്പ് പൊടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങളാരും പൊടി ദോശ തിന്നിട്ടില്ല. അവളാണെങ്കിൽ അതിൻ്റെ അകത്തുനിന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ടേസ്റ്റ് നോക്ക് ടേസ്റ്റ് നോക്കെന്ന് പറഞ്ഞ് തന്നോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞതേ കുഞ്ഞപ്പനും കഴിച്ചു മാളും കഴിച്ചു കഴിഞ്ഞ് അവള് കൈ കഴിക്കാൻ പോയി. കുഞ്ഞപ്പൻ ബാക്കി വെച്ചത് ഇരുന്ന് കഴിച്ചിട്ടാണ് ഞാൻ ഇറങ്ങിയത്. അവിടെ രണ്ട് രൂപ കോയിൻ ഇട്ട് നോക്കിയാൽ വെയിറ്റ് കാണാൻ പറ്റും കേട്ടോ. ഞങ്ങളെല്ലാവരും വെയിറ്റ് നോക്കി. എൻ്റെ ദൈവമേ, എൻ്റെ വെയിറ്റ് കണ്ട് ഞാൻ ഞെട്ടിപ്പോയി ഗൈസ്. നമ്മളിപ്പോൾ ഇങ്ങോട്ട് വീട് മാറിയിട്ട് ആറ് മാസമായില്ലേ. ഈ ആറ് മാസം കൊണ്ട് ഞാൻ നല്ലോണം വണ്ണം വെച്ചിട്ടുണ്ടേ.
അങ്ങനെ ഷോപ്പിങ്ങും
മീറ്റിങ്ങും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ നമ്മുടെ വീട്ടിലേക്ക് വന്നു കേട്ടോ. എന്നിട്ട് കുറേ നേരം കഴിഞ്ഞിട്ട് ചേട്ടൻ എന്ത് ചെയ്തു, ചിറ്റേനെയും മാളൂനെയും കൊണ്ടുപോയി തറവാട്ടിലാക്കി കൊടുത്തിട്ട് തിരിച്ചിങ്ങോട്ട് വന്നു. നമ്മളെ വീട്ടിൽ നിർ നമ്മുടെ വീട്ടിൽ നിർത്തിയിട്ട് അവരെ കൊണ്ടുപോയി ആക്കിയിട്ട് തിരിച്ചു വന്നു. അപ്പൊ ഇനി അടുത്തത് കുഞ്ഞപ്പൻ്റെ ബർത്ത്ഡേ വ്ളോഗ് ഇടാം കേട്ടോ. ഇതൊരു കുഞ്ഞു ഷോപ്പിംഗ് വ്ളോഗ് മാത്രം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കല്ലേ. Tata, bye, see you.